ഹലോ, പുതിയൊരു വീഡിയോയിലോട്ട് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ നമ്മൾ കുറേ ദിവസമായി വീഡിയോസൊന്നും ഇടാറില്ലായിരുന്നു, വെക്കേഷൻ ആയതുകൊണ്ട് വീട്ടിലില്ലായിരുന്നു. അതുകൊണ്ടാണ് ഇപ്പം ഇന്ന് ഞാനൊരു സെയിൽ വീഡിയോ ആയിട്ടാണ് വന്നിരിക്കുന്നത്. അപ്പോൾ ലാസ്റ്റ് സെയിൽ വീഡിയോയിൽ ഞാൻ കുറച്ച് adenium പ്ലാന്റ്സാണ് ഉൾപ്പെടുത്തിയിട്ടുണ്ടായിരുന്നത്. 180 രൂപയുടെ adenium പ്ലാന്റ്സ്. അപ്പം ഒത്തിരി ഓർഡറുകളൊക്കെ കിട്ടിയിട്ടുണ്ട്. ഒരുപാട് പേർ മെസ്സേജ് അയച്ചപ്പോഴത്തേക്കും പ്ലാന്റ്സ് എല്ലാം കഴിഞ്ഞു പോയി. അപ്പോൾ നമുക്ക് കുറച്ച് പ്ലാന്റ് കൂടെ നമുക്ക് 180 രൂപയുടെ adenium പ്ലാന്റ്സ് സെയിലിനായിട്ട് കിട്ടിയിട്ടുണ്ട്. അപ്പോൾ പ്ലാന്റുകൾ ആവശ്യമുള്ളവർ ഞാൻ സ്ക്രീനിൽ എൻ്റെ വാട്സപ്പ് നമ്പർ കൊടുത്തിട്ടുണ്ട്. ആ നമ്പറിലോട്ട് പെട്ടെന്ന് തന്നെ മെസ്സേജുകൾ അയക്കുക. ആദ്യാദ്യം മെസ്സേജുകൾ അയക്കുന്നവർക്കായിരിക്കും പ്ലാന്റുകൾ ലഭിക്കുക. കുറച്ച് പ്ലാന്റുകൾ മാത്രമേ കിട്ടിയിട്ടുള്ളൂ. 180 രൂപയുടെ ആയതുകൊണ്ട് തന്നെ നമുക്ക് കുറച്ച് പ്ലാന്റുകളെ അവൈലബിൾ ആയിട്ടുള്ളൂ. അപ്പം നിങ്ങൾ മാക്സിമം കോളുകൾ ഒഴിവാക്കുക. ആദ്യം ആദ്യം വരുന്ന മെസ്സേജുകൾ ഓപ്പൺ ആക്കിയിട്ട് ഞാൻ എന്തായാലും റിപ്ലൈ തരുന്നതായിരിക്കും. പ്ലാന്റുകൾ കഴിഞ്ഞു ആയാലും ഇല്ലെങ്കിലും ഞാൻ എന്തായാലും റിപ്ലൈ തരുന്നതായിരിക്കും. അതുകൊണ്ട് മാക്സിമം കോൾ ഒഴിവാക്കിയിട്ട് മെസ്സേജ് മാത്രം അയക്കുക. അപ്പോൾ ഇതൊക്കെയായിരിക്കും പ്ലാന്റിൻ്റെ സൈസ് വരുന്നത്. പിന്നെ എല്ലാ പ്ലാന്റുകളിലും ഫ്ലവർ ഉണ്ടാകണം നിർബന്ധമില്ല. ഫ്ലവർ ഇല്ലാത്ത പ്ലാന്റുകളായിരിക്കും മിക്കവാറും അയക്കുന്നത്. അപ്പം ആ പ്ലാന്റിൻ്റെ പിക്ചറിൻ്റെ മുകളിലായിട്ട് നമ്പർ ഉണ്ടാവും. ആ നമ്പർ മാത്രം നിങ്ങൾ അയച്ചു തന്നാൽ മതി. അപ്പോൾ സ്ക്രീൻഷോട്ട് ഇടണമെന്നില്ല. ഏതാണ് നമ്പർ ആ നമ്പർ അയച്ചു തന്നാലും മതി. സ്ക്രീൻഷോട്ട് ഇട്ട് കഴിഞ്ഞാലും കുഴപ്പമില്ല. അപ്പം പ്ലാന്റുകൾ അവൈലബിൾ ആയിട്ടുള്ള പ്ലാന്റുകളുടെ പിക്ക് ഞാൻ കൊടുക്കാം. അത് നോക്കിയിട്ട് നിങ്ങൾക്ക് ഏത് പ്ലാന്റാണ് ആവശ്യമുള്ളത് അതിൻ്റെ നമ്പറുകൾ അയച്ചു തരിക. അപ്പോൾ പ്രത്യേകം പറയാണ്, ഫ്ലവറുള്ള പ്ലാന്റുകൾ വളരെ കുറച്ച് മാത്രമേ അവൈലബിൾ ആയിട്ടുള്ളൂ. പിന്നെ നമ്മൾ പ്ലാന്റുകൾ അയക്കുന്നത് DTDC courier വഴിയാണ്. അപ്പോൾ നിങ്ങൾ ഓർഡർ തന്നിട്ടൊരു 2 വീക്സിനുള്ളിലായിരിക്കും പ്ലാന്റുകൾ അയക്കുന്നത്. അപ്പോൾ അയക്കുന്ന ദിവസം ഞാൻ നിങ്ങൾക്ക് മെസ്സേജ് അയക്കുന്നതായിരിക്കും. കൊറിയർ ബില്ല് അല്ലെങ്കിൽ പ്ലാന്റ് ബോക്സിൻ്റെ പിക്ക് ഇട്ട് തരുന്നതായിരിക്കും. അപ്പം ഇടയ്ക്കിടയ്ക്ക് മെസ്സേജ് അയക്കേണ്ട ആവശ്യമില്ല. അപ്പം ഞാൻ എന്തായാലും അയച്ചു കഴിഞ്ഞാൽ നിങ്ങളെ അറിയിക്കുന്നതായിരിക്കും. അപ്പം നമ്മൾ ഓർഡർ എടുത്ത് രണ്ടാഴ്ചയ്ക്കുള്ളിലാണ് പ്ലാന്റ് അയക്കുക. അപ്പോൾ നിങ്ങൾ ആവശ്യമുള്ള പ്ലാന്റുകൾ പെട്ടെന്ന് തന്നെ സ്ക്രീൻഷോട്ട് ചെയ്തോളൂ. ആദ്യത്തെ പ്ലാന്റ് ഇതാ ഈ ഒരു യെല്ലോ ഫ്ലവറാണ്. യെല്ലോയ്ക്ക് നമ്പറില്ല, വൈ എന്ന് ടൈപ്പ് ചെയ്ത് അയച്ചാൽ മതിയാവും. ബാക്കി എല്ലാ പ്ലാന്റിനും നമ്പറുകളുണ്ട്. ആ സ്ക്രീനിൽ കൊടുത്തിരിക്കുന്ന നമ്പറുകൾ സെൻഡ് ചെയ്താൽ മതി. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. അപ്പോൾ വീഡിയോ ഇഷ്ടമായാൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാൻ മറക്കരുത്. Thank.